Shri Vishnunath.
Kerala ത്തെ ഒരു എന്താണ് ജ്ഞാന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഈ ഈ ക്ലസ്റ്റർ. സാർ, ഈ നോളജ് എക്കണോമി മിഷൻ നടത്തിയ സർവേയിൽ ആദ്യഘട്ടത്തിൽ അൻപത്തിമൂന്ന് ലക്ഷം പേരാണ് തൊഴിൽ അന്വേഷകരായി Kerala ത്തിൽ ഉള്ളതായിട്ട് കണ്ടെത്തിയതായി സർക്കാർ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ ഈ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ ഡി ഡബ്ല്യു എഫ് എമ്മിൽ രജിസ്റ്റർ ചെയ്തത് പതിനെട്ട് ലക്ഷം പേരാണ്. അമ്പത്തിമൂന്ന് ലക്ഷം പേരെ കണ്ടെത്തിയിട്ട് പതിനെട്ട് ലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കണ്ടെത്തിയ തൊഴിലുകൾ രണ്ട് ലക്ഷത്തിനടുത്ത് മാത്രമാണെന്നാണ് സർക്കാരിൻ്റെ റിപ്പോർട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഈ തൊഴിൽ അന്വേഷകരുടെ പ്രതീക്ഷയും ഈ നമ്മൾ കണ്ടെത്തിയ തൊഴിലിൻ്റെ സ്വഭാവവും തമ്മിലുള്ള അകലമാണ് ഈ അമ്പത്തിമൂന്ന് ലക്ഷം പിന്നെ അത് പതിനെട്ട് പിന്നെ രണ്ട് എന്നതിലേക്ക് ചുരുങ്ങുന്നതിന് ഒരു കാരണമാകുന്ന റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട് സാർ. അതുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കുകയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇതിനു വേണ്ടിയിട്ട് പതിമൂന്ന് കോടി രൂപ മാത്രമാണ് മാറ്റിവെച്ചത്. Kerala ത്തെ ജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നതിന് ഈ പതിമൂന്ന് കോടി രൂപ മതിയാകാതെ വരും സാർ.
Yes.
അപ്പോൾ ഈ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിക്കുകയും ഈ ക്ലസ്റ്ററൊക്കെ വരികയും ചെയ്യുമ്പോൾ അതിനാവശ്യമായ തുക അനുവദിക്കുമോ? ഇപ്പോൾ എത്ര പഞ്ചായത്തുകൾ ആരംഭിച്ചിട്ടുണ്ട്? ഇനി എത്ര പഞ്ചായത്തുകളിലേക്ക് കൂടി ഇത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഈ തൊഴിലന്വേഷകരായി രജിസ്റ്റർ ചെയ്തവരും തൊഴിലിന് പ്രാപ്തരായി കണ്ടെത്തപ്പെട്ടവരും തമ്മിലുള്ള അകലത്തെക്കുറിച്ചാണ്. സർ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൈപുണ്യ വികസനത്തിനും ഒക്കെയുള്ള ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിജ്ഞാന Kerala പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്താകെ വളരെ വിജയകരമായ നിലയിൽ നടപ്പാക്കുന്നതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി മെഗാ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ ആദ്യത്തെ തൊഴിൽ മേള വളരെ വിജയകരമായി തന്നെയാണ് അവസാനിച്ചത്. അപ്പോൾ ആ തൊഴിൽ മേള കേവലം തൊഴിൽ മേള മാത്രമല്ല സർ, ആ തൊഴിൽ മേളയിൽ പങ്കെടുത്ത് അതിന് അതിൽ അതിൽ പങ്കെടുത്തവരിൽ തൊഴിലിന് അർഹരാവാത്ത, അതിനാവശ്യമായിട്ടുള്ള നൈപുണി ആർജിക്കാൻ കഴിയാത്ത ആളുകളെ കണ്ടെത്തി അവർക്ക് ആ നൈപുണി ആർജിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തുടർ പരിശീലനം കൊടുക്കുന്നതുൾപ്പെടെ വിജ്ഞാന Kerala ത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ സമഗ്രമായൊരു സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഈ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ആധുനികമായിട്ടുള്ള, പ്രത്യേകിച്ച് വൈജ്ഞാനിക മേഖലയിലെ തൊഴിലുകൾ ഒക്കെ നേടുന്നതിന് ആവശ്യമായിട്ടുള്ള സ്കില്ല് പലർക്കുമില്ല. അപ്പോൾ അവരുടെ സ്കിൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇടപെടൽ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ തുകയുടെ വലിപ്പമല്ല സാർ, ഇപ്പോൾ നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എത്ര തുക കൊടുക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ അഞ്ച് ലക്ഷം രൂപയുടെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് സാർ ഇന്ന് ലോകത്താകെ ശ്രദ്ധേയമായി തീർന്ന ഒരു ശ്രീ പി.സി. വിഷ്ണുനാഥ് അങ്ങേ അങ്ങയുടെ ചോദ്യത്തിനാണ് മറുപടി. അപ്പോൾ വെറും അഞ്ച് ലക്ഷം രൂപയുടെ ഒരു സഹായം സ്റ്റാർട്ടപ്പ് മിഷൻ കൊടുത്തത് ഉപയോഗിച്ചുകൊണ്ടാണ് Kerala ത്തിലും India യിലും എന്നല്ല, ലോകത്തിലാകെ ശ്രദ്ധേയമായി തീർന്ന മാൻഹോൾ വൃത്തിയാക്കുന്നതിനുള്ള റോബോട്ട് ജെൻ റോബോട്ടിക്സ് എന്ന ഒരു സംഘം ചെറുപ്പക്കാർ, എൻ്റെ മണ്ഡലത്തിൽ നിന്നുള്ള തൃത്താലയിൽ നിന്നുള്ള ഒരു സംഘം ചെറുപ്പക്കാരാണ്. അവരൊരു സിനിമ കാണാൻ പോയി. ആ സിനിമയിൽ നിന്ന് കിട്ടിയ ഒരാശയത്തെ അവരെ വികസിപ്പിക്കുകയും അതൊരു നൂതനാശയം എന്ന നിലയിൽ അതിനെ വികസിപ്പിക്കുകയും അതൊരു പദ്ധതിയാക്കി മാറ്റുകയും ചെയ്തു. ഇന്ന് നൂറുകണക്കിന് രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നം കയറ്റിയേക്കുകയാണ്. ഇപ്പോൾ റോബോട്ട് ഉപയോഗിച്ചുകൊണ്ട് മാൻഹോൾ എങ്ങനെ വൃത്തിയാക്കാം, അഞ്ച് ലക്ഷം രൂപയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹായം. അപ്പം അത്തരമൊരു ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പം എത്ര തുക കൊടുക്കുന്നു അല്ലെങ്കിൽ തുകയുടെ വലുപ്പമല്ല പ്രധാനം. എന്തായാലും സർക്കാർ ഈ പ്രശ്നത്തെ സമഗ്രമായിട്ട് അഭിസംബോധന ചെയ്യുകയാണ്. Kerala ത്തിലെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിനും വൈജ്ഞാനിക തൊഴിലുകൾ പ്രാപ്തമാ നേടാൻ പ്രാപ്തരാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, സ്കിൽ ആർജിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ പിന്തുണയും കൊടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സമഗ്ര പദ്ധതിയായിട്ടാണ് വിജ്ഞാന Kerala നടപ്പാക്കുന്നത്.